ബഹുമാന്യ സദസ്സിന് നമസ്കാരം. ആദ്യം തന്നെ ഏവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. ചിങ്ങമാസത്തിലെ അത്തം മുതൽ 10 ദിവസമാണ് ഓണാഘോഷം. അത്തം 10-ന് പൊന്നോണം ആഘോഷിക്കുന്നു. ജാതിമത ഭേദമില്ലാതെ ലോകമെമ്പാടും മലയാളികൾ ഓണം ആഘോഷിക്കുന്നു. നീതിമാനായ മഹാബലി തമ്പുരാൻ തൻ്റെ പ്രജകളെ സന്ദർശിക്കാൻ വർഷത്തിൽ ഒരിക്കൽ വരുന്നു എന്നാണ് ഐതിഹ്യം. ആളുകൾ പൂക്കളം കൊണ്ട് വീട് അലങ്കരിക്കുന്നു. ഓണക്കോടി ധരിച്ചും സദ്യ ഒരുക്കിയും മലയാളികൾ ഓണം ആഘോഷിക്കുന്നു. വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ് ഓണം. ഐക്യം, സമൃദ്ധി, കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം എന്നിവ പ്രകടമാക്കുന്ന ഒരു ഉത്സവമാണിത്. പുലികളി, കൈകൊട്ടിക്കളി, വള്ളംകളി തുടങ്ങിയവ ഓണക്കാലത്തെ കാഴ്ചകളാണ്. കൊച്ചുകുട്ടികൾ മുതൽ ആബാലവൃദ്ധം ജനങ്ങളും ഓണാഘോഷത്തിൽ പങ്കുചേരുന്നു. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉത്സവമാണ് ഓണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.